സ്ത്രീ സംരക്ഷകനായി, എതിരാളികൾക്കൊരു പോരാളിയായി, വില്ലാളി വീരനായി മേയറുടെ സൈഡ് പിടിക്കാൻ ഇതാ അവൻ എത്തുകയാണ് ലുട്ടാപ്പി റഹീം.
ഈ സംഭവത്തിന്റെ ആദ്യ മണിക്കൂറുകളിൽ ഇടപെട്ട ഒരാളാണ് ഞാൻ.
ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ തട്ടിപ്പിൽ എവനും പങ്കുണ്ടെന്നല്ലേ?
മെമ്മറി കാർഡ് കാണുന്നില്ല.
ഇതിൽ ഇയാൾക്ക് കൈയുണ്ട്.
ആ പർട്ടിക്കുലർ കാർഡ് കാണുന്നില്ല.
കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടോ എന്നൊരു ഡൗട്ട്.
അതല്ല ഞാൻ പറഞ്ഞത്, ആദ്യത്തെ ഇൻസ്റ്റൻസിൽ തന്നെ ബന്ധപ്പെട്ട ഒരാളെ ഞാനെന്ന് പറഞ്ഞതല്ലേ.
എന്നാ ഇവനൊന്ന് വിഴുങ്ങിക്കാം.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്ക് സാധിക്കും?
മെമ്മറി കാർഡ് കാണുന്നില്ല.
കൈയിട്ട് നോക്കുമ്പോ ഒരോട്ട മാത്രം, കാർഡില്ല.
കാണുന്നില്ല, അതിനകത്ത് കാണുന്നില്ല.
ആ രാത്രിയിൽ നടന്ന മെമ്മറി കാർഡ് വിഴുങ്ങൽ എന്ന ചടങ്ങിന്റെ കാർമ്മികരെ പറ്റി ഏകദേശമൊക്കെ ധാരണയായി.
aa റഹീമിനെ ബസ്സിലെ കണ്ടക്ടർ വിളിച്ചിരുന്നെന്നും കണ്ടക്ടർ റഹീമിന്റെ നിർദ്ദേശപ്രകാരം ആ തെളിവുകൾ അട്ടിമറിക്കാൻ കൂട്ടുനിന്നു എന്നുമുള്ള ആരോപണമാണ് ഉയർന്നു വരുന്നത്.
അതല്ല ഞാൻ പറഞ്ഞത്, ആദ്യത്തെ ഇൻസ്റ്റൻസിൽ തന്നെ ബന്ധപ്പെട്ട ഒരാളെ ഞാനെന്ന് പറഞ്ഞതല്ലേ. കണ്ടക്ടറുടെ നാട്ടുകാരനാണ്.
നീ കൂടെ കോൺക്രീറ്റ് ഇട്ടല്ലടാ.
അങ്ങനെ ക്യാമറ പരിശോധിക്കാൻ വേണ്ടി പോലീസ് വന്നു.
വല്ല തുമ്പും കിട്ടിയാ?
DVR കിട്ടിയിട്ടില്ല, DVR കിട്ടിയിട്ടില്ല. റെക്കോർഡിംഗ് ഡിവൈസ് അത് കാണുന്നില്ല. മെമ്മറി കാർഡ് ഉണ്ടാവേണ്ടതാണ്, കേടല്ല, കാണുന്നില്ല, അതിനകത്ത് കാണുന്നില്ല.
ആ കുനിഞ്ഞ മർമ്മ അടിച്ചോണ്ട് പോണ നാടല്ലേ പിള്ളേച്ച.
ആ CCTV ദൃശ്യങ്ങൾ ഏറ്റവും സുപ്രധാനമായിരിക്കുന്നത് MLA ബസ്സിൽ കയറി നടത്തിയ നിയമവിരുദ്ധ ഇടപെടലാണ്. ബസ്സിലെ യാത്രക്കാർ പറയുന്നത് MLA ആണ് അവരെ ഇറക്കി വിട്ടത് എന്നാണ്. എന്നാൽ ബസ്സിൽ കയറിയിട്ട് പോലുമില്ല എന്നാണ് മേയറുടെ ഭാഷ്യം. അതേസമയം റഹീം പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ബസ്സിൽ കയറിയിരുന്നു, ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ ശ്രമിച്ചു എന്നാണ്.
എന്റെ അമ്മയെ നാറ്റിച്ച്.
റഹീം ഇങ്ങനെ ആ പടിക്ക് വന്ന് ആരറിഞ്ഞു?
അയാൾ കയറിയിട്ട് ആവശ്യപ്പെട്ടത് എനിക്ക് കൂടി ഒരു ടിക്കറ്റ് താ, വണ്ടി നേരെ ഡിപ്പോയിലേക്ക് പോട്ടെ, എനിക്ക് കൂടി ഒരു ടിക്കറ്റ് താ.
പൊട്ടന്ന ലോക പൊട്ടനാണ്.
അല്ല റഹീമെ, ഡ്രൈവറോടാണോ നമ്മൾ ടിക്കറ്റ് ചോദിക്കുന്നത്?
ലോക പൊട്ടനാണ്.
MLAക്ക് KSRTCയിൽ സൗജന്യ യാത്രാ പാസ് ഉണ്ടെന്ന് റഹീമിന് അറിയുകയുമില്ലേ?
അല്ല, പറയട്ടെ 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 പറയട്ടെ.
ഉത്തരം മുട്ടുമ്പോൾ ഒരു വായ്ത്താരി ഇടാറുണ്ട്. അല്ലല്ലല്ലല്ല, കേൾക്കൂ, ഇല്ലില്ലില്ലില്ല, പറയട്ടെ. അങ്ങനെ ലല്ലലം ചെല്ലുന്ന ഒരു ചെല്ലക്കിളിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ aa rahim.
മേയറുടെ സൈഡ് പിടിക്കാൻ സ്ത്രീ സംരക്ഷകനായി നമ്മുടെ റഹീമിന്റെ ഇന്നത്തെ ന്യായീകരണമാണ് നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രന്റെ വിഷയത്തിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ എങ്ങനെ ഇങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ സാധിക്കുന്നു?
ആര്യയോട് സംസാരിച്ച ആളാ ഞാൻ ഈ വിഷയത്തിൽ. എനിക്കപ്പോഴറിയാം അവളുടെ മെന്റൽ ട്രോമ, അവളുടെ മെന്റൽ ട്രോമ.
കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നത്തിൽ മേയർ arya rajendran മാത്രമല്ല, അതിനപ്പുറം എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരന്റെ ഭാര്യ, മറ്റൊരു സഹോദരൻ, എൻ്റെ ഭർത്താവ് അടങ്ങുന്ന എൻ്റെ കുടുംബമുണ്ട്.
എന്റെ പൊന്നോ,
പക്ഷേ അതൊന്നുമല്ല നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. നമ്മുടെ റഹീമിന്റെ ഇന്നത്തെ ന്യായീകരണമാണ് നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രന്റെ വിഷയത്തിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
എല്ലാവർക്കും കയറി കൊട്ടിയിട്ട് പോകാനുള്ള ചെണ്ടകളാണ് ചെങ്കൊടി പിടിക്കുന്ന വനിതകളെന്ന് ആർക്കെങ്കിലും മിഥ്യാധാരണയുണ്ടെങ്കിൽ ആ മിഥ്യാധാരണ അങ്ങ് അവശേഷിപ്പിച്ചേക്കണം, അങ്ങ് അവസാനിപ്പിച്ചേക്കണമെന്ന് പറയാനാണ് ഈ വാർത്താ സമ്മേളനം.
അത്രയ്ക്ക് വേണോ സഖാവേ?
സ്ത്രീ സംരക്ഷകനായിട്ടുള്ള എ റഹീമിന്റെ ആ മുഖം നമുക്ക് പിച്ചി ചീന്തണം.
എനിക്കപ്പോഴറിയാം അവളുടെ മെന്റൽ ട്രോമ.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇതുപോലെ ഇനി എത്ര എണ്ണം ഉണ്ട്?
കൊറേ എണ്ണുണ്ട്.
ഇതെവിടെ കൊണ്ടാ വെച്ചേക്കണത്? എവിടെ?
സ്ത്രീ സംരക്ഷകനായി ലുട്ടാപ്പി റഹീം
കൂടെ പ്രവർത്തിക്കുന്ന വനിതാ സഖാക്കളെ അവസരം കിട്ടുമ്പോഴൊക്കെ പീഡിപ്പിക്കുകയും വനിതാ സഖാവ് പരാതിപ്പെട്ടാൽ പാർട്ടി കമ്മിറ്റി അത് പരിഗണിച്ചിട്ട് തീവ്രത കുറഞ്ഞ പീഡനം എന്ന് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്ന CPM.
എന്റെ അനിയനെ ഞാൻ തല്ലും, ഒരു തെണ്ടിയും ചോദിക്കാൻ പാടില്ല. പക്ഷെ എന്റെ അനിയനെ ഏതെങ്കിലും ഒരു തെണ്ടി തൊട്ടാ ഞാൻ ചോദിക്കും സാറേ.
അത് വളരെ ക്ലിയറാണ്. ഒരു സ്ത്രീ പൊതുമധ്യത്തിൽ അശ്ലീല ആംഗ്യഭാഷയ്ക്ക് ഇരയാകുന്നു. ഇത് അതീവ ഗുരുതരമായ പ്രശ്നമാണ്.
മേയറുടെ സൈഡ് പിടിക്കാൻ സ്ത്രീ സംരക്ഷകനായി ഇപ്പോൾ അവതാരമെടുത്തിരിക്കുന്ന ഈ വ്യക്തിത്വം എന്ന് പറയുന്നത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആ വിജയലക്ഷ്മി എന്ന് പറയുന്ന പ്രൊഫസറെ നാണം കെടുത്തി മാനസികമായിട്ട് പീഡിപ്പിക്കുകയാണ് ചെയ്തത് എന്നാണ് ഈ വിജയലക്ഷ്മി പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
പച്ചത്തെറി വിളിക്കുന്നു റഹീമിന്റെ നേതൃത്വത്തിൽ.
കാതിൽ ഉറക്ക തെറി വിളിക്കുക. അദ്ദേഹമാണ് ലീഡ് ചെയ്ത് കൊണ്ടുവന്നത്. 3 മണിക്കൂർ ഇങ്ങനെ കുത്തി ഇരുത്തി ചുറ്റിലും പിള്ളേർ മുടിയെ പിടിച്ച് വലിക്കുകയും സൂചി കൊണ്ട് കുത്തുകയും പേന കൊണ്ട് കുത്തുകയും കാതിൽ ഉറക്ക തെറി വിളിക്കുക. ഇതൊക്കെ കേൾക്കുന്ന പോലെ അല്ല, ഒരു ഭയങ്കര വയലൻ്റ് ആയിട്ടുള്ള മോബ് ചുറ്റിലും ഇരിക്കുക, 10, 30, 40 പെൺകുട്ടികൾ എന്നെ ചുറ്റിൽ നിന്ന് തെറി വിളിക്കുക. അദ്ദേഹം പറയാ, താനൊരു സ്ത്രീയായി പോയി, ഇല്ലെങ്കിൽ കൊന്നു കളഞ്ഞാനെ. മുഖത്ത് നോക്കി റഹീം പറഞ്ഞു.
ക്രൂരമായ വൈകൃതത്തിന് ഇരയാകുന്നത് എതിരാളികളാവുമ്പോൾ ആഹാ, കൂടെയുള്ളവരാകുമ്പോൾ ഓഹോ.
അതെന്ത് സെലക്റ്റീവ്നെസ് ആണ്? ഒരു ജാളിതം തോന്നുന്നില്ലേ? ഒരു ജാളിതം തോന്നുന്നില്ല.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?